അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. ഇനി നമുക്ക് സൂറത്തു അൽ അഅ്റാഫിലെ 129, 130 സൂക്തങ്ങളാണ് പഠിക്കുവാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാലൂ ഊദീനാ മിൻ ഖബ്ലി അൻ തഅതിയനാ വമിൻ ബഅദി മാ ജിഅ്തനാ. ഖാല അസാ റബ്ബുക്കും അൻ യുഹ്ലിക അദുവ്വക്കും വയസ്തഖ്ലിഫക്കും ഫിൽ അർളി ഫയൻദുറ കൈഫ തഅമലൂൻ. വലഖദ് അഖദ്നാ ആല ഫിർഔന ബിസ്സിനീന വനഖ്സിൻ മിനസ്സമറാത്തി ലഅല്ലഹും യദ്ദക്കറൂൻ. ഖാലു, അവർ പറഞ്ഞു, അഥവാ മൂസ അലൈഹിസ്സലാമയുടെ ജനങ്ങൾ ബനു ഇസ്രായേൽക്കാർ പറഞ്ഞു, ഊദീന, ഞങ്ങൾ ദ്രോഹിക്കപ്പെടുന്നു, മിൻ ഖബ്ലി അൻ തഅതിയന, താങ്കൾ ഞങ്ങളിൽ വരുന്നതിൻ്റെ മുമ്പ്, വമിൻ ബഅദി മാ ജിഅ്തന, താങ്കൾ വന്നതിനു ശേഷവും. ഖാല, അദ്ദേഹം പറഞ്ഞു, അസാ റബ്ബുക്കും, നിങ്ങളുടെ നാഥൻ രക്ഷിതാവ് ആയേക്കും, അൻ യുഹ്ലിക അദുവക്കും, നിങ്ങളുടെ ശത്രുക്കളെ നശിപ്പിക്കുവാനായേക്കും അഥവാ നശിപ്പിച്ചേക്കും, വയസ്തഖ്ലിഫക്കും, നിങ്ങളെ അവൻ പ്രതിനിധികളാക്കുകയും ചെയ്യും, ഫിൽ അർളി, ഭൂമിയിൽ, ഫയൻദുറ, എന്നിട്ടവൻ നിരീക്ഷിക്കും, കൈഫ തഅമലൂൻ, നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന്. വലഖദ് അഖദ്ന, തീർച്ചയായും നാം പിടികൂടി, ആല ഫിർഔന, ഫിർഔനിൻ്റെ ആളുകളെ, ബിസിനീന, വരൾച്ചയാൽ അല്ലെങ്കിൽ വരൾച്ച കൊണ്ട്, വനഖസിൻ മിനസ്സമറാത്ത്, വിളനാശം കൊണ്ടും അല്ലെങ്കിൽ വിളകളിലുള്ള ഫലങ്ങളിലും പഴങ്ങളിലുമുള്ള കുറവ് കൊണ്ടും, ലഅല്ലഹും യദ്ദക്കറൂൻ, അവർ ബോധമുള്ളവരാകാൻ, അവർ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖാലു ഊദീന, അവർ പ്രതികരിച്ചു, ഊദീന, ഞങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു, ഞങ്ങൾ ദ്രോഹിക്കപ്പെടുന്നു, ഞങ്ങൾ മർദ്ദിക്കപ്പെടുന്നു. ഈദാ ആദാ ആദി എന്നുള്ള ഇതിൻ്റെ ഈദാ ഉപദ്രവം, മീൻ ഖബ്ലി മുമ്പ്, അൻ തഅ്തിയന, താങ്കൾ ഞങ്ങളിലേക്ക് ദൂതനായി വരുന്നതിൻ്റെ മുമ്പ്, അതായത് ഞങ്ങളുടെ സ്ഥിതി, വമീൻ ബഅദി മാ ജിഅ്തന, ഇപ്പോൾ ഇതാ താങ്കൾ ഞങ്ങളിലേക്ക് വന്നതിനു ശേഷവും ഞങ്ങൾ ദ്രോഹിക്കപ്പെടുകയാണ്. ഖാല, അദ്ദേഹം അതിന് മറുപടിയായി പ്രതികരിച്ചു, അസാ റബ്ബുക്കും യുഹ്ലിക അദുവ്വക്കും, നിങ്ങളുടെ നാഥൻ രക്ഷിതാവ് നിങ്ങളുടെ ശത്രുക്കളെ നശിപ്പിച്ചേക്കും, വയസ്തഖ്ലിഫക്കും ഫിൽ അർളി, എന്നിട്ട് നിങ്ങൾക്ക് ഭൂമിയിൽ പ്രാതിനിധ്യം നൽകിയേക്കും, നിങ്ങളെ പ്രതിനിധികളാക്കിയേക്കും, ഫയൻദുറ, എന്നിട്ട് അവൻ നിരീക്ഷിക്കുകയും ചെയ്യും, കൈഫ തഅമലൂൻ, നിങ്ങളെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന്. വലഖദ് അഖദ്ന ആല ഫിർഔന, നാം ഫിർഔനിൻ്റെ ആളുകളെ തീർച്ചയായും പിടികൂടിയിട്ടുണ്ട്, ബിസിനീന, വരൾച്ച കൊണ്ട്, വനഖ്സിം മിന സമറാത്തി, പഴവർഗ്ഗങ്ങളുടെ കമ്മി കൊണ്ടും, ഉൽപാദന കമ്മി കൊണ്ടും, ലഅല്ലഹും യദ്ദക്കറൂൻ, അവർ ബോധമുള്ളവരാകുന്നതിന്, അവർ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതിന്. മൂസാ നബി അലൈഹിസ്സലാം അവരെ സമാധാനിപ്പിച്ച കാര്യമാണ് കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞത്. മൂസാ നബി അലൈഹിസ്സലാമയും ഫിർഔനും തമ്മിലുള്ള മത്സരത്തിൽ ഫിർഔനിൻ്റെ മാരണക്കാർ, ജാലവിദ്യക്കാർ അമ്പെ പരാജയപ്പെട്ടു. അമ്പെ പരാജയപ്പെട്ടപ്പോൾ അവരെല്ലാവരും ഏക ദൈവത്തിൽ, മൂസാ നബി അലൈഹിസ്സലാം പരിചയപ്പെടുത്തിയ ഏകനായ ഇലാഹിൽ, റബ്ബുൽ ആലമീനിൽ വിശ്വസിച്ചു. അപ്പോൾ ഫിർഔൻ പിന്നെ അടവ് മാറ്റുകയാണ്. ഇത് നിങ്ങളെല്ലാവരും കൂടി ഗൂഢാലോചന നടത്തി എന്നെ നശിപ്പിക്കാൻ, ഇവിടത്തുകാരെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ ഉണ്ടാക്കിയ ഗൂഢ തീരുമാനമാണ്. ആയതിനാൽ നിങ്ങളെ ഞാൻ ഇനിയും കടുത്ത വിധത്തിൽ ഉപദ്രവിക്കും, നിങ്ങളുടെ പുരുഷന്മാരെ പീഡിപ്പിക്കും, പ്രയാസപ്പെടുത്തും, കൊല്ലും, അറുകൊല ചെയ്യും, സ്ത്രീകളെ ജീവിക്കാൻ വിടുകയും ചെയ്യും. അതിൻ്റെയൊക്കെ ഉദ്ദേശം നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം ബനി ഇസ്രായേൽക്കാരെ ഒരുപാട് സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുക, സഹനം കൈക്കൊള്ളുക, അള്ളാഹു തആല അവൻ്റെ അടിമകളിൽ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഭൂമിയുടെ അവകാശം നൽകിയേക്കും. അതുപോലെ തന്നെ പര്യവസാനം ശുഭകരമാവുക, ഗുണകരമാവുക ദൈവഭക്തർക്കാണ് എന്നൊക്കെ കഴിഞ്ഞ സൂക്തത്തിൽ നമ്മൾ മനസ്സിലാക്കി അദ്ദേഹം അവരെ സമാധാനിപ്പിക്കുന്നതായിട്ട്. പക്ഷേ അവരതിലൊന്നും സമാധാനമടയുന്നില്ല. മറിച്ച് മൂസാ നബി അലൈഹിസ്സലാമയോട് അവർ പറയുന്നത്, മൂസ, ഞങ്ങൾ മുമ്പ് വളരെ പ്രയാസത്തിലായിരുന്നു, ഇപ്പോൾ നീ വന്നാലൊരു സമാധാനം കിട്ടും, നിൻ്റെ നേതൃത്വത്തിൽ സംഘടിച്ചാൽ നിന്നെപ്പോലെയുള്ളൊരു വിമോചകനും മാർഗദർശനും പ്രവാചകനും അങ്ങനെയൊക്കെയാണല്ലോ നീ അവകാശപ്പെടുന്നത്, ഞങ്ങൾക്ക് വലിയ രക്ഷയും സമാധാനവുമൊക്കെ ഉണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ മുമ്പത്തെ മാതിരി തന്നെ വീണ്ടും ഉപദ്രവത്തിലേക്ക്, പീഡിപ്പിക്കപ്പെടുന്നതിലേക്ക്, പ്രയാസപ്പെടുത്തുന്നതിലേക്ക്, അടിച്ചമർത്തപ്പെടുന്ന അവസ്ഥയിലേക്ക് ഞങ്ങൾ വീണ്ടും വലിച്ചെറിയപ്പെട്ടിരിക്കുകയാണ്, എടുത്തെറിയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടാം ഘട്ട മർദ്ദന മുറകൾ ഫിറൗൻ ആരംഭിക്കുമെന്ന് നേരത്തെ സൂക്തത്തിലൂടെ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ സമാധാനമൊന്നും സ്വീകരിക്കാതെ അവർ അസ്വസ്ഥരാവുകയാണ്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പിന്നെയും അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. അസാ റബ്ബുക്കും യുഹ്ലിക അദുവക്കും, നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളുടെ ശത്രുക്കളെ തകർത്തേക്കും, നശിപ്പിച്ചേക്കും, ഹലാക്കിലാക്കിയേക്കും.
അത് നിങ്ങൾക്ക് അക്കാര്യത്തെ സംബന്ധിച്ച് ധാരണയില്ലാത്തത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ പരിതപിക്കുന്നത്. അത് മാത്രമല്ല, വയസ്തഖ്ലിഫക്കും ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങളെ പ്രതിനിധികളാക്കും. അഥവാ ഇപ്പോൾ ഫിർഔനും കിങ്കരന്മാരുമാണ് ഭൂമിയുടെ ഭരണാധികാരികളെങ്കിലും സ്വാധീനമുള്ളവരെങ്കിലും അധികാരമുള്ളവരെങ്കിലും അവരെ നിഷ്കാസനം ചെയ്ത് അവർ അധികാരത്തിൽ നിന്ന് പുറത്താക്കി നിങ്ങളെ അവിടെയോ അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിലോ നിങ്ങൾക്ക് പ്രാതിനിധ്യം നൽകും, സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള അന്തരീക്ഷമുണ്ടാക്കും. അതാണ് വയസ്തഖ്ലിഫക്കും ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങളെ അവൻ പ്രതിനിധികളാക്കും. പറഞ്ഞതുപോലെ തന്നെ അല്ലാഹു തആല ഫലസ്തീൻ അവർക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുമുണ്ട്. ഫയൻളുറ കൈഫ തഅമലൂൻ, എന്നിട്ടും അവൻ നിരീക്ഷിക്കും. ഇങ്ങനെയൊക്കെ വാഗ്ദാനം ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ നിലപാടുകൾ, നിങ്ങളുടെ ശീല സ്വഭാവങ്ങൾ, നിങ്ങളുടെ ഇടപാടുകൾ, പ്രവാചകനോടുള്ള നിങ്ങളുടെ നിലപാട്, അള്ളാഹുവിനോടുള്ള നിങ്ങളുടെ അനുസരണം, വിധേയത്വമൊക്കെ അള്ളാഹു തആല നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. അതാണ് മൂസാ നബി അലൈഹി സ്വലാം അവരെ വീണ്ടും ഉണർത്തുന്നത്. ഇത് ഫിർഔനും ഫിർഔനിൻ്റെ കിങ്കരന്മാരും അവസാന വാക്കൊന്നുമല്ല. നിങ്ങളിങ്ങനെ നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നവരായി കഴിയണമെന്നും അള്ളാഹു തീരുമാനിച്ചിട്ടില്ല. നിങ്ങൾ ജേതാക്കളാകാം, നിങ്ങൾ നേതാക്കളാകാം, എന്നിട്ട് നിങ്ങളെ അവൻ നിരീക്ഷിക്കുകയും ചെയ്യും എന്ന് സൂചിപ്പിച്ചു അവരോട്. അതാണ് അസാ റബ്ബുക്കും യുഹ്ലിക അദുവക്കും, ഹലക്ക അഹ്ലക്ക യുഹ്ലിക്കു എന്നെ നശിപ്പിക്കുക എന്നാണ്, അദുവ്വ് എന്ന ശത്രു ആണല്ലോ. വയസ്തഖ്ലിഫക്കും, നിങ്ങളെ അവൻ പ്രതിനിധികളാക്കും, ഖലീഫമാരാക്കും, ഫിൽ അർളി, ഭൂമിയിൽ. ഫയൻളുറ, എന്നിട്ട് അവൻ നിരീക്ഷിക്കുകയും ചെയ്യും, കൈഫ തഅമലു, നിങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അഥവാ നിങ്ങൾക്ക് അള്ളാഹുവിനോടുള്ള വിധേയത്വം എന്താണ്, പ്രവാചകനോടുള്ള അനുസരണം എന്താണ് എന്നിത്യാദി കാര്യങ്ങളിലൊക്കെ അവൻ്റെ നിരീക്ഷണമുണ്ടാകും. എന്നിട്ട് അള്ളാഹ് പറയും, വലഖദ് അഖദ്നാ ആല ഫിർഔന, ഫിർഔനെ നമ്മൾ പിടികൂടിയിട്ടുണ്ടല്ലോ. അത് മൂസാ നബി അലൈഹിസ്സലാം അവിടെ ഉള്ളപ്പോൾ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഫിർഔനിൻ്റെ ആളുകളെ നമ്മൾ പിടികൂടി. ബി സിനീന, സിനീൻ എന്ന് പറഞ്ഞാൽ വരൾച്ച, വരൾച്ചയും അതുപോലെ തന്നെ ദുരന്തങ്ങളുമാണ്, ക്ഷാമവുമൊക്കെയാണ് സിനീൻ. സനത്തുൻ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ്. സനത്തുൻ എന്ന് പറഞ്ഞാൽ കൊല്ലം എന്നൊരർത്ഥമുണ്ട്, അതിൻ്റെ ബഹുവചനം സിനീൻ തന്നെയാണ്. അതേ പദത്തിന് തന്നെയാണ് വരൾച്ച എന്നും ക്ഷാമമെന്നും ദുരന്ത, പ്രകൃതി ദുരന്തമെന്നുമൊക്കെ അർത്ഥമുള്ളത്. ഒരേ പദത്തിന് രണ്ടർത്ഥം, അത് സാധാരണ സ്വാഭാവികമാണല്ലോ. വർഷത്തെ സൂചിപ്പിക്കുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു, അത് വർഷത്തിനെ സംബന്ധിച്ചുള്ള പരാമർശമാണ് എന്നുള്ളതിന് ആ വാചകങ്ങളിൽ തന്നെ ചിലപ്പോൾ സൂചനകളുണ്ടായിരിക്കും. ഇപ്പം പ്രവാചകന്മാർ പ്രബോധനം ചെയ്യുന്ന ജനങ്ങളെ അല്ലാഹു തആല പല തരത്തിൽ പരീക്ഷിക്കും. ചിലപ്പോൾ സൗകര്യങ്ങളും സുഖങ്ങളും ആസ്വാദ്യതകളും ധാരാളമായി പകർന്നു നൽകിക്കൊണ്ടായിരിക്കും. അത് നമ്മൾ നേരത്തെ തന്നെ പഠിച്ചല്ലോ.
94, 95 സൂക്തങ്ങളിൽ നമ്മൾ മനസ്സിലാക്കി, ഒമാ അർസൽനാ ഫി ഖറിയത്തിൻ മിൻ നബിയ്യിൻ, നാം ഒരു നാട്ടിലേക്കും ഒരു നബിയെയും നിയോഗിച്ചിട്ടില്ല, ഇല്ലാ അഖദ്ന അഹ്ലഹ, ആ നാട്ടുകാരെ പിടികൂടിയിട്ടല്ലാതെ, ബിൽ ബഅ്സാഇ, ദുസ്തുതി കൊണ്ടും, വല്ലറാഇ, പ്രയാസങ്ങൾ കൊണ്ടും. അങ്ങനെ നമ്മൾ പിടികൂടിയിട്ടുണ്ട് ആ നാട്ടുകാരെ, പ്രയാസങ്ങളും പ്രതിസന്ധികളും. അത് സാമ്പത്തികവും സാമൂഹികവുമാകാം, ശാരീരികമാകാം. ബഹ്സാ പറഞ്ഞാൽ സാമ്പത്തികവും സാമൂഹികവും, ലറ പറഞ്ഞാൽ ശാരീരികം, രണ്ടും ഒരുമിച്ച് വരുമ്പോൾ അങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ട്. ലഅല്ലഹും യദ്ദറഊൻ, അവർ വണക്കമുള്ളവരും വിനയമുള്ളവരുമായി തീരാൻ നമ്മൾ അങ്ങനെ പരീക്ഷിക്കും അവരെ. അതോടൊപ്പം സുമ്മ ബദ്ദൽന മക്കാന സയ്യിഅത്തിൽ ഹസന, ഈ ദുസ്ഥിതിക്ക് പകരം നമ്മൾ സുസ്ഥിതി പകരം നൽകും. അങ്ങനെയും പരീക്ഷണമുണ്ടാകും. ഹത്താ അഫൗ, അങ്ങനെ അവർ കാര്യങ്ങളിലൊക്കെ വളർന്നപ്പോൾ, അവരുടെ കൃഷിയും മറ്റു കാര്യങ്ങളും തഴച്ചു വളർന്നവർ ഐശ്വര്യത്തിലായപ്പോൾ ഖാലു അവർ പ്രതികരിക്കുന്നു, ഖദ് മസാബാഅന ലറാ വസ്സറ, ഇതൊക്കെ ഈ ദുസ്ഥിതിയും സുസ്ഥിതിയും അല്ലെങ്കിൽ സന്താപകാലവും സന്തുഷ്ടകാലവും സുഖവും ദുഃഖവും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവണം. മുൻഗാമികൾക്കും ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്കും ഉണ്ടായി. അല്ല, അതിൽ വലിയ കാര്യമൊന്നുമില്ല, അതങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും എന്ന തരത്തിലുള്ള പ്രതികരണമാണ് അവരിൽ നിന്നുണ്ടായത്. അതേമാതിരി നമ്മൾ സൂറത്തു അൽ ബഖറയിൽ പഠിച്ചപ്പോൾ തന്നെ പഠിച്ചിട്ടുണ്ട്, വല നബുലുവന്നക്കും ബി ഷൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസ്സി മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. 155-ാമത്തെ ആയത്തിൽ പലവട്ടം അർത്ഥമാശയം നമ്മൾ കേട്ടതായിരിക്കും, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഭയത്താലും വിശപ്പിനാലും സാമ്പത്തികമായ മാന്ദ്യത്താലും ശരീരത്തിൻ്റെ ജീവൻ്റെ കുറവിനാൽ ശരീരങ്ങൾ, അതായത് സ്വാധീനവും സൗകര്യവും ആൾബലവും കുറയുക, വസമറാത്ത് ഫല പഴവർഗ്ഗങ്ങൾ കമ്മിയാവുക, ഉൽപാദന കുറവ്, വിളനാശം, അങ്ങനെയൊക്കെ നമ്മൾ നിങ്ങളെ പരീക്ഷിക്കുമെന്ന് അല്ലാഹു തആല പലതരത്തിൽ ഉണർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും അല്ലാഹു തആല പറഞ്ഞത് ബനു ഫിർഔനിൻ്റെ ആൾക്കാരെ മൂസാ നബി അലൈഹി സ്വലാം അവരിൽ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ പലതരത്തിൽ പരീക്ഷിച്ചിട്ടുണ്ട്. അതാണ് വലഖദ് അഖദ്നാ അല ഫിർഔന ബിസ്സിനീൻ വനഖസ്സി മിന സമറാത്ത്, പഴഫലവർഗങ്ങളുടെ കുറവ് അഥവാ വിളനാശം, ലഅല്ലഹും യദ്ദക്കറൂൻ, അവർ ബോധമുള്ളവരായി തീരുന്നതിന് വേണ്ടി. അല്ലാഹു തആല ഇങ്ങനെ പലതരത്തിൽ ആളുകളെ പരീക്ഷിക്കും. അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് വിനയപ്പെട്ട് മടങ്ങുകയാണ് വേണ്ടത്, ധിക്കാരികളായി മാറുകയല്ല എന്ന് സാരം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ നിർത്തുകയാണ്. ഖാലു, അവർ പറഞ്ഞു, ഊദീന മിൻ ഖബ്ലി അൻ തഅതിയന, താങ്കൾ വരുന്നതിന് മുമ്പും ഞങ്ങൾ പ്രയാസപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മർദ്ദിക്കപ്പെട്ടിട്ടുണ്ട്, ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്, പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വമിൻ ബഅദി മാ ജിഅ്തന, താങ്കൾ ഞങ്ങൾക്ക് വന്നതിന് ശേഷവും ഞങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു. ഇപ്പോഴും തന്നെ സ്ഥിതി. പിന്നെന്താ അപ്പോഴും ഇപ്പോഴായിട്ടുള്ള മാറ്റം എന്നാണ്.
ഖാല, അദ്ദേഹം പറഞ്ഞു, അസാ റബ്ബുക്കും യുഹ്ലിക അദുവക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ ശത്രുവിനെ നശിപ്പിച്ചേക്കും. വയസ്തഖ്ലിഫക്കും ഫിൽ അർദ്, നിങ്ങളെ അവൻ ഭൂമിയിലെ പ്രതിനിധികളുമാക്കും. വളരെ ശുഭപ്രതീക്ഷയോട് കൂടിയാണ് അദ്ദേഹം അവർക്ക് മറുപടി കൊടുക്കുന്നത്. ഫയൻളുറ കൈഫ തഅമലൂൻ, എന്നിട്ട് നിങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നിങ്ങളുടെ പ്രവർത്തനം എന്തടിസ്ഥാനത്തിലാണ്, അള്ളാഹുവിൻ്റെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ പ്രവാചകനെ അനുസരിച്ച് കൊണ്ടുള്ളതാണോ എന്ന് അവൻ നിരീക്ഷിക്കുകയും ചെയ്യും. വലഖദ് അഖദ്നാ അല ഫിർഔന ബിസ്സിനീന, ഫിർഔനിൻ്റെ ആളുകളെ നാം വരൾച്ച കൊണ്ട് പിടികൂടിയിട്ടുണ്ട്. വനഖസി മിന സമറാത്തി, വിളനാശം കൊണ്ടും അല്ലെങ്കിൽ വിളവുകളുടെ കമ്മി കൊണ്ടും, നഖ്സന കുറവ്, കമ്മി, അങ്ങനെ നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ട്. ലഅല്ലഹും യദ്ദക്കറൂൻ, അവർ ബോധമുള്ളവരായിത്തീരുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കടുത്ത പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. വേദനിപ്പിക്കുന്ന രോഗങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്നും അള്ളാഹു തആല നമുക്കെല്ലാവർക്കും മുക്തി നൽകുമാറാകട്ടെ. അള്ളാഹു ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കല്ലേ തമ്പുരാനെ. ربنا لا تؤاخذنا إن نسينا واخطئنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين.